ഭൂമി കുംഭകോണത്തിൽ Rajeev Chandrasekhar ഇന് പാർട്ടിയിൽ പ്രത്യക്ഷ പിന്തുണയുണ്ടെങ്കിലും പാർട്ടിക്കുള്ളിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. മുതിർന്ന നേതാക്കളടക്കം പാർട്ടിയിലെ രാജീവിന്റെ ഏകാധിപത്യത്തിനെതിരെ രംഗത്തെത്തിയതാണ്. VS Ranjith ചേരുന്നു. രഞ്ജിത്ത്, Rajeev Chandrasekhar ഇനെതിരെ പാർട്ടിയിൽ നിന്ന് തന്നെ പടയൊരുക്കം, അതിന്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ നേരത്തെയും കേട്ടിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഏറെ ഗൗരവതരമായ ഒരു പരാതി, അതിൽ പാർട്ടിയുടെ നിലപാട് എന്താണ്?
റോഷ്നി, പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ ഇപ്പോൾ MT Ramesh ആണെങ്കിലും PK Krishnadas ആണെങ്കിലും K Surendran ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയപ്പോഴൊക്കെ പ്രത്യക്ഷമായി Rajeev Chandrasekhar ഇന് പിന്തുണ നൽകുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. Rajeev Chandrasekhar എന്തെങ്കിലും തെറ്റ് ചെയ്തുവെന്നോ ഈ കുംഭകോണത്തിന്റെ ഭാഗമായി എന്നോ അവരാരും പരസ്യമായി പറയാൻ തയ്യാറായിട്ടില്ല. പക്ഷെ നമുക്കറിയാം, Rajeev Chandrasekhar വന്ന ശേഷം പാർട്ടിക്കുള്ളിൽ വലിയ മുറുമുറുപ്പ് നിലനിൽക്കുന്നുണ്ട്. അത് K സുരേന്ദ്രന്റെയും V മുരളീധരന്റെയും പക്ഷം പ്രത്യേകിച്ച് അവഗണിക്കപ്പെട്ടു. ഏകാധിപത്യപരമായി നിലപാടുകൾ സ്വീകരിക്കുന്നു, ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു, അതിൽ കൂടിയാലോചനകൾ ഉണ്ടാകുന്നില്ല എന്ന മട്ടിൽ K സുരേന്ദ്രനും V മുരളീധരനും ഒക്കെ അഭിപ്രായമുണ്ട്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ ഉൾപ്പെടെ K സുരേന്ദ്രനും V മുരളീധരനും ഒക്കെ വിട്ടുനിന്നിരുന്നു. ഇപ്പോൾ Rajeev Chandrasekhar ഇനെതിരെ ഈ ഒരു വലിയ കുംഭകോണ ആരോപണം വന്നപ്പോഴും ഇന്ന് K Surendran വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി Rajeev Chandrasekhar പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് മാത്രമാണ് K Surendran പറഞ്ഞു വെച്ചത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ Rajeev Chandrasekhar ഇന് വലിയൊരു പ്രൊട്ടക്ഷൻ ഒരുക്കണം, അല്ലെങ്കിൽ വലിയ തോതിലൊരു കവചമൊരുക്കി അദ്ദേഹത്തെ സംരക്ഷിക്കണം എന്ന മട്ടിലുള്ള ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇതേ രീതിയിൽ അതൃപ്തരായ ഒരു വലിയ വിഭാഗം പാർട്ടിക്കുള്ളിലുണ്ട്. ആ അതൃപ്തരെല്ലാവരും ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് Rajeev Chandrasekhar ഇനെതിരെ ഒരു പടയൊരുക്കത്തിന് തയ്യാറെടുക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇന്ന് വാർത്താ സമ്മേളനം നടത്തുകയും പ്രതികരിക്കുകയും ചെയ്ത നേതാക്കന്മാരാരും Rajeev Chandrasekhar ഇനെ കുറ്റപ്പെടുത്താൻ വേണ്ടി പരസ്യമായി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതാണ്, Rajeev Chandrasekhar ഇനെ ഈ വിഷയത്തിൽ പരസ്യമായി കുറ്റപ്പെടുത്തുന്നില്ലെങ്കിലും പ്രതിരോധിക്കുന്നുമില്ല പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർട്ടിക്കകത്ത് തന്നെ പടയൊരുക്കങ്ങളുണ്ട് Rajeev Chandrasekhar ഇനെതിരായി എന്നുള്ളത് പല ഘട്ടങ്ങളിലായി പുറത്തുവന്ന വിവരങ്ങളിൽ നിന്ന് ബോധ്യപ്പെടുന്നതാണ്. VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.